Welcome to Decor Castle. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ലൂവേഴ്സുകളുണ്ട്. കുറേ തരം ലൂവേഴ്സുകൾ നമ്മൾ മാർക്കറ്റിൽ അറിയാം. അതായത് മൾട്ടിവുഡിന്റെ ലൂവേഴ്സ് ഉണ്ട്, WPCയുടെ ലൂവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ PVCയുടെ ലൂവേഴ്സ് ഉണ്ട്. അതിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് PVCയുടെ ലൂവേഴ്സ് ആണ്. നമ്മൾ സാധാരണ കേസിൽ സിമ്പിൾ ആയിട്ടുള്ള ലൂവേഴ്സുകളാണ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത് മാർക്കറ്റിൽ. ഇതുപോലത്തുള്ള ലൂവേഴ്സുകൾ, അതായത് ഇതിന് 9G എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽസുകളാണ് വരുന്നത്. അതായത് ഇതിന്റെ ലൂവറിങ് വരുന്നത് 9G ആണ്, 9 പീസുകളാണ് വരുന്നത് അതിൽ ലൈൻസുകൾ. ഇത് നമുക്കധികം പ്രൊജക്ഷൻസ് ഒക്കെ വളരെ കുറവായിരിക്കും. ഇതൊക്കെ ഒരു 12 mm തിക്നെസ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഇതുപോലെ നമുക്ക് ഒരു 12 ഷെയ്ഡ്സ് എബോവ് ഡിസൈൻസുകൾ ഉണ്ട് ഇതിൽ. അടുത്തതായി പരിചയപ്പെടുത്താൻ പോണത് നമ്മൾ 7G ആണ്. അത് നമുക്ക് 7 ഗ്യാപ്പുകളായിരിക്കും ഇതിലുണ്ടാവുക. ഇതിന് കുറച്ച് വ്യത്യാസം ചെയ്തിട്ട് ഗ്യാപ്പ് ഇത്തിരി കൂടുതലായിരിക്കും. ഇതൊരു 12 mm ഗ്യാപ്പ് ഉണ്ടാവും ഇതിന്. മറ്റേ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ലോങ് ഏരിയയിൽ, അതായത് ലെങ്ത് കൂടുതലുള്ള ഏരിയയിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് കൂടുതലുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്ക് ഉണ്ടായിരിക്കും. അത് അടുത്തടുത്താവുമ്പോൾ നമുക്ക് അതിന്റെ ആ ഒരു ഫീല് കിട്ടില്ല നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 7G പോലുള്ള മോഡൽസുകൾ ചെയ്യുന്നത്. അതായത് ഏരിയ ഒരു 15 അടി 20 അടി ഒറ്റ സ്ലോട്ടിൽ ചെയ്യുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ ആയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അടുത്തായിട്ട് പറയുന്നത് നമ്മൾ ഇതിൽ ലൂവേഴ്സ് ഒന്നും ഉണ്ടാവില്ല, ലൈൻസുകൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ സീലിങ്ങിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അടുത്തടുത്തായിട്ടുള്ള ഗ്രൂസ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ലുക്ക് കിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഒരു 1 ഫീറ്റ് കൂടുമ്പോൾ ഓരോ ഗ്രൂ അങ്ങനെയാണ്, അങ്ങനത്തെ പാറ്റേൺ ചെയ്യുമ്പോൾ വരുന്നതാണ് ഈ ഒരു പാറ്റേൺ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് കർവിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇതിന്റെ ബാക്ക് സൈഡ്, അതായത് ഇങ്ങനെയാണ് ഇതിന്റെ സൈഡ് പാനൽ വരാ. ഇതിന്റെ രണ്ട് ഗ്രൂസ് പോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ കർവ് ചെയ്തെടുക്കാൻ പറ്റും. ബെൻഡ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടിയും ഇതിനുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫുൾ വാൾ പാനലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ലെങ്ത് കൂടുതലാകുമ്പോൾ നമുക്ക് ലുക്ക് ഉണ്ടാവും. അടുത്തടുത്തുള്ള ലൂസ് ആകുമ്പോൾ ചിലപ്പോൾ അത് കാണാനായിട്ട് ലുക്ക് ഉണ്ടാവില്ല. ഏരിയ കൂടുതലനുസരിച്ച് നമുക്ക് ഇതിന്റെ ഗ്യാപ്പുകളുടെ ലൂവറുകളുടെ ഗ്യാപ്പ് കൂട്ടി കൂട്ടി നമുക്ക് ഇതിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ സാധാരണ കേസിൽ ഇത്ര പ്രൊജക്ഷൻ ആയിട്ടുള്ളത് നമ്മൾ സാധാരണ കേസിൽ WPCയിൽ മാത്രമാണ് നമ്മൾ ഇതിൽ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇത് PVCയിലും ഇത് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല തിക്നെസ്സും കാര്യങ്ങളും നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ് ഇതും. ഇത് നമുക്ക് 22 mm പ്രൊജക്ഷൻ ആണ് ഇതിൽ വരുന്നത്. ഇത് നമുക്ക് ഏകദേശം 6 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. ലെങ്ത് വരുന്നത് 10 ഫീറ്റ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അപ്പൊ നമുക്ക് ഇത് കാർ പോർച്ച് അതുപോലെ തന്നെ എക്സ്റ്റീരിയർ സ്ഥലങ്ങളിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പൊ അത്യാവശ്യം മഴ കൊണ്ടാലും ചെറിയ വെയിൽ കൊണ്ടാലൊന്നും വലിയ കുഴപ്പങ്ങൾ വരില്ല നമുക്ക്. അപ്പോൾ ഡെപ്തും കൂടുതലായിരിക്കും. മറ്റേ നേരത്തെ കാണിച്ച ലൂവറിനെ അപേക്ഷിച്ച് ഇതിന് ഡെപ്ത് കൂടുതലുള്ള കാരണമുണ്ട് ലുക്ക് നല്ല ലുക്ക് ഉണ്ടായിരിക്കും. ലോങ്ങിൽ നിന്നൊക്കെ നല്ല പ്രൊജക്ഷൻ ഫീൽ ചെയ്യും. നമ്മൾ ഈ സാധാരണ ഇതൊക്കെ നമ്മൾ WPC-യിലാണ് നമ്മൾ കാണുന്നത്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നേരെ പകുതി റേറ്റ് ഇതിന് വരുന്നുള്ളൂ. റേറ്റും കാര്യങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ പകുതി വിലയേ ഇതിന് വരുന്നുള്ളൂ. പക്ഷെ ലുക്ക് വൈസ് ആയാലും നമുക്ക് ലൈഫിലായാലും കൂടുതൽ സ്ട്രെങ്ത് കിട്ടുന്ന ഒരു ഡിസൈനാണിത്. ഇത് നമുക്കൊരു 12 ഷെയ്ഡ്സിന് അബോവ് നമുക്കിവിടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതും ഇതുപോലെ തന്നെ മെമ്മറൈൻ പാറ്റേണിൽ തന്നെ അത് PVC membrane ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻസുകളാണ്. അത് ഷെയ്ഡ്സ് വൈസ് ഒരു 12 ഷെയ്ഡ് നമുക്കുണ്ട് മാർക്കറ്റിൽ. ഈ സ്ഥാപനം വരുന്നത് നമ്മുടെ തൃശ്ശൂർ KOKKALA CASINO HOTEL-ന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. VEENUS എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിന് കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതായിട്ട് ബന്ധപ്പെടാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.